പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലും കേരളത്തിലും അവഗണിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് നമ്മളുടേത്. നമ്മുടെ നാട്ടിൽ ഒരു സാംസ്കാരിക സൗധം പടുത്തുയർത്തുമ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പടുത്തുയർത്തുമ്പോൾ, ഒരു മതസ്ഥാപനം പടുത്തുയർത്തുമ്പോൾ, പള്ളിയോ മദ്രസയോ ചർച്ചോ അമ്പലമോ പടുത്തുയർത്തുമ്പോൾ അതിൻ്റേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും പ്രവാസികളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടാകും, പ്രത്യേകിച്ച് ഗൾഫ് മലയാളികളുടെ. അപ്പോൾ നമ്മൾ നമ്മുടെ രക്തം കേരളവും ഇന്ത്യയുമായി അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അതിന് സാഹചര്യം തരുന്നതിരുന്ന വിശാല ഹൃദയരായ ഭരണാധികാരികളാണ് GCCയിലും Oman Sultan Haitham bin Tariq His Majesty അവർകളും. അവർക്ക് ആരോഗ്യവും ആയുസ്സും സമ്പത്തും സമാധാനവും ഈ രാജ്യത്തിന് വീണ്ടും സമ്പത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിനീതനായ എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും നിങ്ങളെന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും ഔദാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.